Hi friends, welcome to Challenger App. ഞാൻ രാജേശ്വരി വിനോദ്. അപ്പം നമ്മുടെ സൈക്കോളജി ക്വസ്റ്റ്യൻസുകൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം വളരെ എന്താണ് അത് പ്രാധാന്യമില്ല എന്നുള്ള രീതിയിൽ വളരെ വ്യൂവേഴ്സ് കുറവുള്ള ഒരു സംഭവമാണ്. പക്ഷേ നമ്മുടെ എക്സാമുകൾ കടന്നു വരുമ്പോൾ, സ്പെഷ്യലി LP UP assistant എക്സാമിന് നിങ്ങളിതെല്ലാം കൂടി, അതായത് നമ്മൾ തരുന്ന സൈക്കോളജി ക്വസ്റ്റ്യൻസ് എല്ലാം കൂടി എഴുതിയെടുക്കുമ്പോൾ സൈക്കോളജിക്ക് മാത്രമായിട്ട് നിങ്ങൾക്കൊരു 1000-ൽ പരം ക്വസ്റ്റ്യൻസ് കിട്ടും. മിനിമം 1000-ൽ പരം ക്വസ്റ്റ്യൻസ് കിട്ടും. അത് കവർ ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ബെനിഫിറ്റ് ആണ്. സൈക്കോളജിയുടെ ഏത് മേഖലകളിലെയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് മാക്സിമം ഷെയർ ചെയ്യുക, കാണുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് പറയുക. നല്ലതാണെങ്കിൽ നല്ലതാണ് എന്ന് പറയുക. അപ്പൊ നമുക്കൊരു മോട്ടീവാണ്, എന്ത് ഇനി പിള്ളേര് അത് ഫോക്കസ് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ നമുക്കത് അതിനെ കുറച്ചുകൂടെ എലാബറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി welcome. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. വ്യവഹാരവാദത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? വ്യവഹാരവാദം എന്നാൽ എന്താണ് മക്കളെ? ബിഹേവിയറിസം ആണ് അല്ലെ? ബിഹേവിയറിസത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് JB Watson ആണ്. ഏകദേശം 20-ാം നൂറ്റാണ്ടിൽ സൈക്കോളജിക്ക് വ്യവഹാരവാദം എന്നുള്ള ഒരു പദം കൊണ്ടുവന്നത് 1905 വില്യം മക്ഡൂഗലും 1911 പിൽസ്ബറിയുമാണ്. എന്നാൽ 1919 Psychology from the Standpoint of a Behaviourist എന്ന ഒരു ഗ്രന്ഥം എഴുതി JB Watson ആണ് ഈ വ്യവഹാരവാദം എന്നുള്ള സംജ്ഞ വേർഡിനെ ലോകമെമ്പാടും പ്രചരിപ്പിക്കുന്നത്. അപ്പൊ അദ്ദേഹമാണ് എന്ത്? വ്യവഹാരവാദത്തിന്റെ ഉപജ്ഞാതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പം വ്യവഹാരവാദത്തിന്റെ വക്താക്കൾ പാവ്ലോവ്, തോൺഡൈക്ക്, സ്കിന്നർ, ഹൾ എന്നിവരുണ്ടെങ്കിലും വ്യവഹാരവാദികൾ എന്നറിയപ്പെടുന്നത് ആരാണ്? വ്യവഹാരവാദത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് JB Watson ആണ്. ഓക്കെ, പഠിച്ചു വെക്കുക. ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രം രൂപം കൊണ്ട രാജ്യം ഏതാണ്? ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രം നമുക്കറിയാം. ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രം രൂപം കൊണ്ട രാജ്യം എന്ന് പറയുന്നത് ജർമ്മനിയാണ്. കൂടാതെ ജെസ്റ്റാൾട്ട് മനഃശാസ്ത്രജ്ഞർ എന്നറിയപ്പെടുന്നത് ആരാണ്? Kohler, Koffka, Wertheimer. Kohler, Koffka, Wertheimer എന്നിവരാണ് ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രജ്ഞർ എന്ന് അറിയപ്പെടുന്നത്. മൂന്ന് പേരാണ് കോഹ്ലർ, കോഫ്ക, വെർത്തീമർ എന്നറിയപ്പെടുന്നത്. ഒരു വസ്തുവിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അതിന്റെ സമഗ്ര രൂപം, അതിന്റെ പൂർണ്ണ രൂപത്തിനെയാണ് നമ്മൾ ആദ്യം വീക്ഷിക്കുക. അതിനുശേഷമാണ് അതിന്റെ ഭാഗങ്ങളിലേക്ക് പോകുന്നത് എന്ന് പറയുന്നതാണ് ഗെസ്റ്റാൾട്ട് മനഃശാസ്ത്രം എന്ന് പറയുന്നത്. ഭാഷ നിർമ്മിക്കപ്പെടുകയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? നോം ചോംസ്കിയാണ്. നോം ചോംസ്കിയാണ് ഭാഷ നിർമ്മിക്കപ്പെടുകയാണ് എന്നഭിപ്രായപ്പെട്ടത് നോം ചോംസ്കിയാണ്. അദ്ദേഹം പറയുന്നു, മനുഷ്യ മസ്തിഷ്കത്തിൽ ഭാഷ ആർജനത്തിനുള്ള ഒരു കൗശലമുണ്ട്. ഇതിലൂടെ ഭാഷ സ്വയം ആർജിക്കപ്പെടുകയാണ്, സ്വയം ആർജിക്കപ്പെടുകയാണ് എന്ന് പറഞ്ഞത് നോം ചോംസ്കിയാണ്. കരുതി വെക്കുക. അപ്പം വ്യവഹാരവാദത്തിന്റെ ഉപജ്ഞാതാവ് JB Watson, gestalt മനഃശാസ്ത്രം രൂപം കൊണ്ട രാജ്യം ജർമ്മനിയാണ്, ഭാഷ നിർമ്മിക്കപ്പെടുകയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് നോം ചോംസ്കിയാണ്. അടുത്തത്, സാൻമാർഗിക വികസനത്തെക്കുറിച്ച് ശ്രദ്ധേയമായ പഠനം നടത്തിയത് ആരാണ്? സാൻമാർഗിക വികസനം, സാൻമാർഗിക വികസനം എന്നാൽ മോറൽ ഡെവലപ്മെന്റ് ആരാണ്? ലോറൻസ് കോൾബർഗ് ആണ്. ലോറൻസ് കോൾബർഗ് ആണ് സാൻമാർഗിക വികസനത്തെക്കുറിച്ച് ചിക്കാഗോയിലെ 72 വെള്ളക്കാരായ കുട്ടികൾക്ക് മുമ്പിൽ തന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കഥയായ ഇമാജിനേറ്റീവ് സ്റ്റോറിയായ ഹെയ്ൻസ് ദിലൈമയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് എന്താണ് സാൻമാർഗിക വികസനത്തെ 3 ഘട്ടങ്ങളിലായി 6 തലങ്ങൾ ആവിഷ്കരിച്ചത് ആരാണ്? ലോറൻസ് കോൾബർഗ് ആണ് എന്ന് പറയാനായിട്ട് സാധിക്കും. സെറ്റാണെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, സാൻമാർഗിക വികസനത്തിന്റെ അതായത് മോറൽ ഡെവലപ്മെന്റിന്റെ മറ്റൊരു പേര് എന്താണ്? സാൻമാർഗിക വികസനത്തിന്റെ മറ്റൊരു പേരാണ് നൈതിക വികസനം എന്ന് പറയുന്നു. സാൻമാർഗിക വികസനത്തിന്റെ മറ്റൊരു പേരാണ് നൈതിക വികസനം എന്ന് പറയുന്നത്. സാൻമാർഗിക വികസനത്തിന്റെ മറ്റൊരു പേരാണ് നൈതിക വികസനം. കുട്ടികളിലെ വൈകാരിക വികാസത്തെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിച്ചത് ആരാണ്? കുട്ടികളിലെ വൈകാരിക വികാസം, കുട്ടികളിലെ വൈകാരിക വികാസം, ഇമോഷണൽ ഡെവലപ്മെന്റ്. വൈകാരിക വികാസം എന്ന് വെച്ചാൽ ഇമോഷണൽ ഡെവലപ്മെന്റ്. കുട്ടികളിലെ വൈകാരിക വികാസത്തെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിച്ചത് കാതറിൻ ബ്രിഡ്ജ് ആണ്. കാലിഫോർണിയയിലെ ഡ്യൂക്ക് സർവകലാശാലയിലെ പ്രൊഫസറായിരുന്നു കാതറിൻ ബ്രിഡ്ജ്. ഏകദേശം നവജാത ശിശുക്കൾ മുതൽ 24 മാസം പ്രായം വരെയുള്ള കുട്ടികളെ തന്റെ വാത്സല്യ ഗൃഹത്തിൽ വെച്ച് നിരീക്ഷിച്ച് പഠിച്ചിട്ടാണ് കാതറിൻ ബ്രിഡ്ജ് സംത്രാസം മുതൽ ആഹ്ലാദം ജോയ് വരെയുള്ള എല്ലാ ആനന്ദം ജോയ് സോറി ആനന്ദ സംത്രാസം മുതൽ ജോയ് ആനന്ദം വരെ 24 മാസത്തിനുള്ളിൽ എല്ലാ വികാരങ്ങളും രൂപം കൊള്ളും എന്ന് പ്രസ്താവിച്ചത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. സാൻമാർഗിക വികാസത്തെക്കുറിച്ച് ശ്രദ്ധേയമായ പഠനം നടത്തിയത് ലോറൻസ് കോൾബർഗ് ആണ്. സാൻമാർഗിക വികസനത്തിന്റെ മറ്റൊരു പേരാണ് നൈതിക വികസനം എന്ന് പറയുന്നത്. കുട്ടികളിലെ വൈകാരിക വികാസത്തെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിച്ചത് കാതറിൻ ബ്രിഡ്ജ് ആണ് എന്ന് പഠിച്ചു വെക്കുക. ഇനി ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം ആരുടെ? മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ആരുടെ? Okay, multiple intelligence frames of mind എന്ന ഗ്രന്ഥത്തിലൂടെയും intelligence reframed multiple intelligence for the 21st century എന്നീ രണ്ട് ഗ്രന്ഥങ്ങളിലൂടെയാണ് അദ്ദേഹം ബഹുമുഖ ബുദ്ധി എന്ന കോൺസെപ്റ്റിനെ ഹൊവാർഡ് ഗാർണർ, അമേരിക്കൻ ജ്ഞാനനിർമ്മിതിവാദിയായ ഹൊവാർഡ് ഗാർണർ പ്രചരിപ്പിച്ചത്. ദൃശ്യ സ്ഥലപര ബുദ്ധി, വാചിക ഭാഷാപര ബുദ്ധി, സംഗീത താളാത്മക ബുദ്ധി, ഗണിതപര ബുദ്ധി, യുക്തി ചിന്താഗത ഗണിതപര ബുദ്ധി, പിന്നെ എന്താണ് വ്യക്താന്തര ബുദ്ധി, ആന്തരിക വൈയക്തിക ബുദ്ധി, പ്രകൃതിപര ബുദ്ധി, അസ്തിത്വപര ബുദ്ധി എന്നിവയാണ് പ്രധാനപ്പെട്ട അദ്ദേഹം ബഹുമുഖ ബുദ്ധിയിൽ ആവിഷ്കരിച്ചിരിക്കുന്ന ബുദ്ധിയുടെ വിവിധ തലങ്ങൾ എന്ന് പറയുന്നത് ഇത്രയുമാണ്. അപ്പൊ അത് എക്സ്പെഷ്യലി നമ്മൾ ബുദ്ധിയൊക്കെ പഠിക്കുമ്പോൾ അതിനെക്കുറിച്ച് എന്താണെന്നൊക്കെയുള്ളത് ഡീറ്റെയിൽ പഠിക്കുന്നുണ്ട്. അപ്പൊ ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം ആരുടെ? ഹോവാർഡ് ഗാർഡനറുടേതാണ്. തോണ്ടേക്ക് പരീക്ഷണം നടത്തിയത് ഏത് ജീവിയിലാണ്? അപ്പൊ തോണ്ടേക്ക് എന്ന് പറയുന്ന മനഃശാസ്ത്രജ്ഞൻ എന്തിന്റെ അണ്ടറിൽ വരുന്നതാണ്? ഒരു വ്യവഹാരവാദിയാണ് കേട്ടോ, വ്യവഹാരവാദിയാണ്. തോണ്ടേക്ക് എന്ന് പറയുന്നത് വ്യവഹാരവാദത്തിൽ അധിഷ്ഠിതമാണ് എന്ന് പറയാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിന്റെ സിദ്ധാന്തത്തിന്റെ പേരെന്ന് പറയുന്നത് ശ്രമപരാജയ സിദ്ധാന്തം എന്നാണ് അറിയപ്പെടുന്നത്. ശ്രമപരാജയ സിദ്ധാന്തം എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം പൂച്ചയിലാണ് പരീക്ഷണം നടത്തിയത്. പഠിച്ചു വയ്ക്കുക. പഠനത്തിന്റെ ക്രമീകരണ ശ്രേണിക്ക് രൂപം നൽകിയത് ആരാണ്? പഠനത്തിന്റെ ക്രമീകരണ ശ്രേണിക്ക് രൂപം നൽകിയത് റോബർട്ട് എം ഗാഗ്നെയാണ്. പഠനത്തിന്റെ ക്രമീകരണ ശ്രേണിക്ക് രൂപം നൽകിയത് റോബർട്ട് എം ഗാഗ്നെയാണ്. SSC VMC, അദ്ദേഹം ഒരു കോഡ്, അതിന്റെ ഒരു കോഡാണ് SSC VMC PP. SSC VMC PP. പഠിപ്പിക്കുമ്പോൾ ഞാൻ എന്താണെന്ന് പറഞ്ഞുതരാം, ജസ്റ്റ് ആ സൈഡിൽ ഒന്നും എഴുതി വെച്ചാൽ മതി. SSC VMC PP പഠനത്തിന്റെ ക്രമീകരണ ശ്രേണിക്ക് രൂപം നൽകിയത് റോബർട്ട് എം ഗാഗ്നെയാണ്. പ്രതിഭാശാലികളുടെ IQ എത്രയാണ്? 130-ന് മുകളിലാണ്. 130-ന് മുകളിൽ എന്ന് വന്നാൽ പ്രതിഭാശാലികളുടെ IQ start ചെയ്യുന്നത് 130-ന് മുകളിലാണ്. അത് 191 വരേക്കും വികസിച്ച് കാണാമെന്നാണ് പറയുന്നത്. 130 സ്റ്റാർട്ടിംഗ് ആണ്, 191 വരേക്കും കാണാം എന്നുള്ളതാണ് പറയുന്നത്. പഠനത്തിൽ പിന്നോക്കരായ വിദ്യാർത്ഥികളെ കുറിച്ച് പഠനം നടത്തിയത് ആരാണ്? പഠനത്തിൽ പിന്നോക്കരായ വിദ്യാർത്ഥികൾ സിറിൽ ബർട്ട് ആണ്. ഓക്കെ, പഠനത്തിൽ പിന്നോക്കരായ വിദ്യാർത്ഥികളെ കുറിച്ച് പഠനം നടത്തിയ മനഃശാസ്ത്രജ്ഞൻ സിറിൽ ബർട്ട് ആണ്. ജീവിതത്തിന്റെ വസന്തം എന്ന് വിശേഷിപ്പിക്കുന്ന കാലഘട്ടമാണ് കൗമാരം എന്ന് പറയുന്നു. കൗമാരമാണ് ജീവിതത്തിന്റെ വസന്തം എന്ന് വിശേഷിപ്പിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് കൗമാരമാണ്. അതുപോലെ തന്നെ എന്താണ് സ്ട്രെസ്സിന്റെ ഒരു കാലഘട്ടമായിട്ടും the period of stress and strain, storm and strife എന്നറിയപ്പെടുന്നതും ഈ കൗമാരം തന്നെയാണ് കേട്ടോ. അപ്പൊ ജീവിതത്തിന്റെ വസന്തം എന്ന് വിശേഷിപ്പിക്കുന്നത് ജോൺ കീറ്റ്സ് ആണ്. കവിയായ ജോൺ കീറ്റ്സ് ആണ് കൗമാര കാലഘട്ടത്തെ ജീവിതത്തിന്റെ വസന്തം എന്ന് വിശേഷിപ്പിക്കുന്നത്. അടുത്തതാണ് മാനവികതാവാദത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം എന്താണ്? മാനവികതാവാദം എന്ന് പറയുന്നത് ഹ്യൂമനിസം ആണ്. ഹ്യൂമനിസം, മാനവികതാവാദം എന്ന് പറയുന്നത് ഹ്യൂമനിസം ആണ്. ഇത് വരുന്നത് പേഴ്സണാലിറ്റി, അതായത് വ്യക്തിത്വ പഠന സമീപനങ്ങളിൽ ഒന്നാണ് മാനവികതാവാദം എന്ന് പറയുന്നത്. വ്യക്തിത്വ പഠന സമീപനങ്ങളിൽ ഒന്നാണ്. അതിന്റെ പരമപ്രധാനമായ ലക്ഷ്യം എന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരമാണ്. അതിന്റെ പരമപ്രധാനമായ ലക്ഷ്യം എന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരമാണ് എന്ന് പറയാം. ഓക്കെ, അടുത്തതാണ് വികസനത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമായിട്ട് വരുന്നത് ബുദ്ധിശക്തിയാണ്.
വികസനത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം ഏതെന്ന് ചോദിച്ചാൽ ബുദ്ധിശക്തിയാണ്. വികസനത്തെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകം ബുദ്ധിശക്തിയാണ്. ഓക്കെ, ഇനി ജ്ഞാനനിർമ്മിതിവാദത്തിന്റെ നൂതന വിഭാഗം ഏതാണ്? ജ്ഞാനനിർമ്മിതിവാദത്തിന്റെ നൂതന വിഭാഗമാണ് സാമൂഹ്യ. ഈ ജ്ഞാനനിർമ്മിതി വക്താക്കൾ എന്നറിയപ്പെടുന്നത് പിയാഷെ, ബ്രൂണർ, വൈഗോട്സ്കി ആണ് കേട്ടോ. പിയാഷെ, ബ്രൂണർ, വൈഗോട്സ്കി. പിയാഷെ, ബ്രൂണർ, വൈഗോട്സ്കി. ഇതിൽ പിയാഷെയും ബ്രൂണറും വൈജ്ഞാനിക ജ്ഞാനനിർമ്മിതി. പിയാഷെയും ബ്രൂണറും എന്താണ്? വൈജ്ഞാനിക കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസം അഥവാ വൈജ്ഞാനിക ജ്ഞാനനിർമ്മിതിയാണ്. വൈജ്ഞാനിക ജ്ഞാനനിർമ്മിതിയാണ്. ഇനി വൈഗോട്സ്കി ആവട്ടെ സാമൂഹിക ജ്ഞാനനിർമ്മിതി. വൈഗോട്സ്കി ആണ് സാമൂഹിക ജ്ഞാനനിർമ്മിതി എന്നറിയപ്പെടുന്നത് ആരുടെ എന്ന് ചോദിച്ചാൽ വൈഗോട്സ്കിയുടെ എന്ന് പഠിച്ചു വെക്കുക. ക്ലിയർ ആണ്, സെറ്റ് ആണെന്ന് വിചാരിക്കുന്നു. മാനവികതാവാദത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യം ആത്മസാക്ഷാത്കാരം. വികസനത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ് ബുദ്ധിശക്തി. ജ്ഞാനനിർമ്മിതിവാദത്തിന്റെ നൂതന വിഭാഗമാണ് സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദം. അടുത്തത്, ആദ്യ മനഃശാസ്ത്ര പരീക്ഷണശാല സ്ഥാപിച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണ്? വില്യം വൂണ്ടാണ്. വില്യം വൂണ്ടാണ് മനഃശാസ്ത്രത്തിനെ ഒരു ശാസ്ത്രശാഖയായി വികസിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് വില്യം വൂണ്ടാണ്. മനഃശാസ്ത്രത്തിനെ ഒരു ശാസ്ത്രശാഖയായി വികസിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് വില്യം വൂണ്ടാണ്. 1879 ലീപ്സിഗ് സർവകലാശാലയിൽ, എവിടെയാണ്? ജർമ്മനിയിലെ ലീപ്സിഗ് സർവകലാശാലയിൽ ഒരു സൈക്കോളജിക്കൽ ലബോറട്ടറി ആരംഭിച്ചത് ആരാണ്? വില്യം വൂണ്ടാണ്. അദ്ദേഹം 1879 ലാബ് സ്ഥാപിക്കുകയും അങ്ങനെ മനഃശാസ്ത്ര പരീക്ഷണങ്ങളുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. അദ്ദേഹമാണ് ആദ്യത്തെ മനഃശാസ്ത്ര പരീക്ഷണശാല സ്ഥാപിച്ച മനഃശാസ്ത്രജ്ഞൻ. പഠിച്ചു വെക്കുക. മാനസിക അപഗ്രഥനത്തിന്റെ ഉപജ്ഞാതാവ്, സൈക്കോ അനലറ്റിക്കൽ അപ്രോച്ച്. മാനസിക അപഗ്രഥനം ബി എഡുകാരൊക്കെ ഉണ്ടെങ്കിൽ ആ സൈഡിൽ ഒന്ന് ഇംഗ്ലീഷിൽ എഴുതി വെച്ചു. സൈക്കോ അനലറ്റിക്കൽ അപ്രോച്ച്, മാനസിക അപഗ്രഥനത്തിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. മാനസിക അപഗ്രഥനം ആരുടെ? സിഗ്മണ്ട് ഫ്രോയിഡിന്റേതാണ്. ധർമ്മവാദത്തിന്റെ ഉപജ്ഞാതാവ് ഫങ്ഷണലിസം. ഫങ്ഷണലിസം ആരുടേതാണ്? William James. ധർമ്മവാദം വില്യം ജെയിംസിന്റെ, ഘടനാവാദം വില്യം വൂണ്ട്. അവിടെ എഴുതി വെച്ചോളൂ. ഘടനാവാദം എന്ന് പറയുന്നത് ആരുടേതാണ്? വില്യം വൂണ്ടിന്റേതാണ്. William Wundt. Okay, William വൂണ്ടിന്റേതാണ്. ഓക്കെ, അപ്പം ധർമ്മവാദത്തിന്റെ ഉപജ്ഞാതാവ് വില്യം ജെയിംസും ഘടനാവാദത്തിന്റെ വില്യം വൂണ്ടുമാണ് എന്ന് പഠിച്ചു വെക്കുക. ഒരു കുട്ടി ആശയ പ്രകടന ശേഷി ആദ്യമായി പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണ്? അതായത് വൈകാരിക വികാസവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണിത്. ഒരു കുട്ടി തന്റെ ആശയ പ്രകടന ശേഷി ആദ്യം ഭാഷ വികസിക്കുന്നത് കരയുന്നതിലൂടെ എന്ന് പറയാം. അപ്പൊ ഇത് ഭാഷയുമായി ബന്ധപ്പെട്ടും വൈകാരികമായിട്ട് ബന്ധപ്പെട്ടും പറയാം. കരയുന്നതിലൂടെ. കുട്ടിയുടെ സാമൂഹിക വ്യവഹാര മേഖല, കുട്ടിയുടെ ആദ്യത്തെ സമൂഹം എന്നറിയപ്പെടുന്നത് കുടുംബമാണ്. കുട്ടിയുടെ ആദ്യത്തെ സാമൂഹിക വ്യവഹാര മേഖല എന്നറിയപ്പെടുന്നത് കുടുംബമാണ്.
ശിശുവിനെ ആദ്യമായി സാമൂഹിക വികസനത്തിന് സഹായിക്കുന്നത് ആരാണ്? ഒരു കുഞ്ഞിനെ ഏറ്റവും ആദ്യമായി സാമൂഹിക വികാസത്തിന് സഹായിക്കുന്നത് അവന്റെ അമ്മയാണെന്ന് പറയാം. ഒരു കുട്ടിയെ സാമൂഹിക വികാസത്തിന് സഹായിക്കുന്നത് അവന്റെ അമ്മയാണ്. സമഗ്രതാവാദത്തിന്റെ ഉപജ്ഞാ നമ്മൾ ഓൾറെഡി പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കോഹ്ലർ, കോഫ്ക, വെർത്തിമർ. അതിൽ വെർത്തിമറാണ് ഉപജ്ഞാതാവ്. ഉപജ്ഞാതാക്കൾ എന്ന് ചോദിച്ചാൽ കോഹ്ലർ, കോഫ്ക, വെർത്തിമർ. അപ്പൊ മെയിൻ വെർത്തിമർ ആണ് സമഗ്രതാവാദത്തിന്റെ ഉപജ്ഞാതാവ്. സമഗ്രതാവാദം രൂപം കൊണ്ട രാജ്യം ജർമ്മനി. സമഗ്രതാവാദത്തിന്റെ ഉപജ്ഞാതാവ് വെർത്തിമർ, മാക്സ് വെർത്തിമർ എന്ന് പറയാനായിട്ട് സാധിക്കും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രചനാന്തര പ്രജനന വ്യാകരണം എന്ന ആശയത്തിന്റെ വക്താവ്. ട്രാൻസ്ഫോർമേഷണൽ ജനറേറ്റീവ് ഗ്രാമർ എന്നാണ് രചനാന്തര പ്രജനന വ്യാകരണം അറിയപ്പെടുന്നത്. ഇത് നോം ചോംസ്കിയുടെ തിയറി പഠിക്കുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ളതാണ് കേട്ടോ. അപ്പം രചനാന്തര പ്രജനന വ്യാകരണം എന്ന ആശയം ആരുടെ എന്ന് ചോദിച്ചാൽ നോം ചോംസ്കിയുടെ കോൺസെപ്റ്റ് ആണ് രചനാന്തര പ്രജനന വ്യാകരണം. അതുപോലെ തന്നെ സർവഭാഷാ വ്യാകരണം, യൂണിവേഴ്സൽ ഗ്രാമർ ഒക്കെ അദ്ദേഹത്തിന്റെ തന്നെ കോൺസെപ്റ്റുകളാണ്. വരും ദിവസങ്ങളിലെ ക്വസ്റ്റ്യൻസുകളെ നമുക്ക് കൂടുതലായിട്ട് പഠിക്കാം. ഓക്കെ, അപ്പൊ ഭാഷ നിർമ്മിക്കപ്പെടുക, ഈ ചോദ്യം പേപ്പറിൽ തന്നെ രണ്ട് ക്വസ്റ്റ്യൻ നമ്മളിപ്പോ കണ്ടു. ഭാഷ നിർമ്മിക്കപ്പെടുകയാണെന്ന് പറഞ്ഞത് മുന്നിലത്തെ ഒരു ക്വസ്റ്റ്യനെ കണ്ടു, നോം ചോംസ്കി ആണ്. രചനാന്തര പ്രജനന വ്യാകരണം ആരുടെ? നോം ചോംസ്കിയുടേതാണ്. ഇനി മനുഷ്യന്റെ വികാസപരമായ ആവശ്യങ്ങളെ ശ്രേണിയായി ചിത്രീകരിച്ചത്. ശ്രേണി എന്ന് വെച്ചാൽ നമുക്കറിയാലോ, ഹൈറാർക്കി ആയിട്ട് തരംതിരിച്ചത്. മനുഷ്യന്റെ വികാസപരമായ ആവശ്യങ്ങളെ ശ്രേണിയായി തരംതിരിച്ചത് മാസ്ലോയാണ്. ആവശ്യങ്ങളുടെ ശ്രേണി സിദ്ധാന്തം എന്നാണ് അറിയപ്പെടുന്നത്. ആവശ്യങ്ങളുടെ ശ്രേണി, ഹൈറാർക്കി ഓഫ് നീഡ്സ്, ആവശ്യങ്ങളുടെ ശ്രേണി, ആവശ്യങ്ങളുടെ ശ്രേണി അഥവാ ഹൈറാർക്കി ഓഫ് നീഡ്സ് എന്നാണ് ഈ മാസ്ലോയുടെ സിദ്ധാന്തം അറിയപ്പെടുന്നത്. അടുത്തത്, IQ 70-ൽ താഴെയുള്ളവരെ അറിയപ്പെടുന്ന, IQ 70-ൽ താഴെയുള്ളവരാണ് മാനസിക മാന്ദ്യമുള്ളവർ. മാനസിക മാന്ദ്യം, മെന്റലി റിട്ടാർഡേഷൻ ആയിട്ടുള്ളവർ. IQ 70-ൽ താഴെയുള്ളവരാണ് മാനസിക മാന്ദ്യമുള്ളവർ. ഓക്കെ, അപ്പൊ ഏകദേശം നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇതൊക്കെ. എന്താണ് ഇതൊക്കെ വരാൻ സാധ്യത LP UP assistant എക്സാമിന്, അതുപോലെ തന്നെ കേട്ടറ്റ് എക്സാമുകൾക്കൊക്കെ വരാൻ സാധ്യതയുള്ള എന്താണ് ക്വസ്റ്റ്യൻസ് ആണ്. നന്നായി പഠിക്കുക, നല്ല രീതിയിൽ തന്നെ ഫോക്കസ് ചെയ്ത് പഠിക്കുക, നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോവുക. ഓക്കെ, അപ്പൊ ഈ ക്ലാസ്സുകൾ റെഗുലർ ആയിട്ടുണ്ടാവും. നമ്മുടെ യൂട്യൂബ് ചാനലിൽ റെഗുലർ ആയിട്ട് Psychology ക്വസ്റ്റ്യൻ, ബാക്കിയുള്ള വിഷയങ്ങളുടെ ക്വസ്റ്റ്യൻസും മറ്റു കാര്യങ്ങളും എല്ലാം ടോപ്പിക്കും ഒക്കെ ഉണ്ടാവും. പഠിച്ചു പോവുക, നന്നായി പഠിക്കുക. മറ്റൊരു ക്ലാസ്സുമായി ഉടനെ കാണാം. Thank you so much.